Hi friends, Galaxy Tech Travel മറ്റു വ്ളോഗിലേക്ക് നിങ്ങൾക്കാർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് pathanamthitta ജില്ലയിലാണ്. pathanamthitta ജില്ലയിൽ kozhencherry എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ kozhencherry പാലമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. kozhencherry തിരുവല്ല റൂട്ടിലുള്ള kozhencherry പാലമാണ്. ഇതൊരു ഫേമസ് പാലമാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് വർഷം പഴക്കമുള്ള പാലമാണിത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നതിന് മറ്റൊരു ഉദ്ദേശമുണ്ട്. അതായത് നമ്മുടെ kayamkulam കൊച്ചുണ്ണിയുടെ ഒരു ക്ഷേത്രമുണ്ട് ഇവിടെ. അതായത് thaskkaran വീരന്മാരിൽ ഏറ്റവും അഗ്രഗണ്യനാണ് kayamkulam kochunni. ആ kayamkulam കൊച്ചുണ്ണിയുടെ സിനിമയെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ സിനിമയുടെ എൻഡിൽ നമുക്കൊരു ഇത് കാണിക്കുന്നുണ്ട്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ kayamkulam കൊച്ചുണ്ണിനെ ഇരുത്തിയിരിക്കുന്ന ഒരു സ്ഥലം കാണിക്കുന്നുണ്ട്. അത് kayamkulam കൊച്ചുണ്ണിയുടെ ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലേക്ക് നമുക്ക് പോകാം. പിന്നെ എൻ്റെ ഈ പുറകിൽ കാണുന്നതാണ് മാരാമൺ കൺവെൻഷൻ നടക്കുന്ന സ്ഥലമാണ്. അതായത് ഈ വെള്ളമെല്ലാം ഇറങ്ങി കഴിയുമ്പോൾ നല്ലൊരു മൈതാനം പോലെയാകും. അപ്പോൾ ഈ മൈതാനത്തിൻ്റെ അങ്ങേ കരയിലാണ് മാരാമൺ കൺവെൻഷൻ. അതായത് Kerala ത്തിലെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു കൺവെൻഷനാണ് മാരാമൺ കൺവെൻഷൻ. ഇത് നടക്കുന്ന സ്ഥലമാണ് അതാ കാണുന്നത്. ഇതിന് പാരലായിട്ടാണ് ഇപ്പോൾ ഒരു പാലം പണിതുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ kozhencherry പാലത്തിൻ്റെ അതേ സെയിം പാരൽ പാലമാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ പണി നടക്കുന്നത്. ഇതും കൂടെ കണ്ട് പണി ഇത് കഴിയുമ്പോൾ വളരെ രസമായിരിക്കും. കാരണം വെച്ചാൽ വളരെ അതിഗംഭീര കാഴ്ചയായിരിക്കും നമുക്ക് ഈ മാരാമൺ കൺവെൻഷൻ്റെ ആ ഒരു ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഇപ്പോൾ നിൽക്കുന്നത് kozhencherry പാലം, തിരുവല്ല കോഴഞ്ചേരിയിലുള്ള kozhencherry റൂട്ടിലുള്ള പാലത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ടെന്നാണ് kayamkulam കൊച്ചുണ്ണിയുടെ ആ ക്ഷേത്രത്തിലേക്ക്. നമുക്കിനി നേരെ ആ ക്ഷേത്രത്തിലേക്ക് പോകാം. നമ്മളിപ്പോൾ ഈ kozhencherry പാലം കയറി നമുക്ക് നേരെ kozhencherry സിറ്റിയിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരുപാട് പഴക്കം ചെന്ന പാലമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നേര്യമംഗലം പാലത്തിനോട് ഒരു ചെറിയ സാമ്യമുണ്ട്. പക്ഷേ അത്രയും ദൂരമില്ല. നേര്യമംഗലം പാലം ഒരു അര കിലോമീറ്ററോളം തന്നെ വരുന്നുണ്ട്. ഇത് അത്രയൊന്നും വരുന്നില്ല. എങ്കിൽ തന്നെ നല്ല അതിഗംഭീരമായിട്ടാണ് അതിൻ്റെ പണി, സ്ട്രക്ചർ വർക്കെല്ലാം ചെയ്തിരിക്കുന്നത്. പഴയ ടൈപ്പാണ്. ഇത് kozhencherry ടൗണാണ് നമ്മൾ ഈ കാണുന്നത്. ഈ മാ ഇതൊരു ഞായറാഴ്ചയാണ് ഇന്ന്, അതുകൊണ്ടാണ് ഇതിങ്ങനെ കാണുന്നത്. ഇല്ലെങ്കിൽ ഒരുപാട് വണ്ടിയും തിരക്കൊക്കെ ഉള്ളൊരു നല്ലൊരു ടൗണാണിത് kozhencherry എന്ന് പറയുന്നത്. ഇത് ശരിക്കും അമ്പലങ്ങളുടെ ഒരു നാടായിട്ടും അറിയപ്പെടുന്നുണ്ട്. അതായത് ഒരുപാട് അമ്പലങ്ങൾ, ഒരുപാട് വിശ്വാസങ്ങളിലെല്ലാം അധിഷ്ഠിതമായിട്ടുള്ള ഒരു ഏരിയയാണ് നമ്മുടെ pathanamthitta റാന്നി ഏരിയ എന്നൊക്കെ പറയുമ്പോൾ. അതിൽ നല്ല പ്രശസ്തമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് നമ്മുടെ kayamkulam kochunniയുde kshethram. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് kozhencherry ടൗണിൻ്റെ നടുക്കൂടിയാണ്.
ഇലന്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് kozhencherry.
നേരെ പോയി കഴിഞ്ഞാൽ ചെറുകോൽപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. നമുക്ക് ഇവിടുന്ന് റൈറ്റിലേക്കാണ് പോകേണ്ടത്. നേരെ പോകുമ്പോൾ ചെറുകോൽപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് പോകണം. അവിടെയാണ് നമുക്ക് ഈ മണക്ക് എന്ന് പറയുന്ന ഹിന്ദുമത പരിഷത്തിന്റെ ആസ്ഥാനമാണ് നമുക്ക് ഈ ചെറുകോൽപ്പുഴ എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ നമ്മളിപ്പോൾ പോകുന്നത് pathanamthitta റൂട്ടിലേക്കാണ്.
നമ്മളിപ്പോൾ ചെല്ലുന്ന ഈ ജംഗ്ഷനിൽ നമുക്ക് റൈറ്റിലേക്ക് തിരിഞ്ഞാലാണ് aaranmula ക്ഷേത്രത്തിലേക്കുള്ള, aaranmula പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്കുള്ള ജംഗ്ഷനാണിത്. ഇതും വളരെ ഫേമസ് ആയിട്ടുള്ള, വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. aaranmula വള്ളംകളിയാണ് നമുക്ക് ഇതിൻ്റെ വളരെ പ്രശസ്തി ആർജിക്കുന്ന ഒരു സംഭവമായിട്ട് ഇതിനെ മാറ്റിക്കൊണ്ടിരിക്കുന്ന aaranmula kshethram. അപ്പോൾ അത് ഇവിടുന്ന് ഈ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് റൈറ്റിലേക്ക് പോകുമ്പം aaranmula kshethram, നമുക്കിവിടുന്ന് നേരെ പോകുമ്പോൾ pathanamthitta, നമുക്ക് pathanamthitta ഇലന്തൂർ റോഡാണ്, അടൂർ റൂട്ടിലേക്കാണ് നമുക്ക് പോകേണ്ടത്. നമുക്ക് നേരെ പോകണം. ഇവിടുന്ന് റൈറ്റിലേക്ക് പോകുമ്പം aaranmula kshethram. നമ്മളിപ്പോൾ ഈ കണ്ട ഈ കഴിഞ്ഞ ജംഗ്ഷൻ്റെ അവിടുന്ന് റൈറ്റിലേക്ക് പോകുമ്പോൾ aaranmula kshethram എന്ന് പറഞ്ഞു. ഈ aaranmula ക്ഷേത്രത്തിൻ്റെ പരിസരത്താണ് നമ്മുടെ സുജിത് ഭക്തൻ്റെ, tech Travel eat owner Sujith ഭക്തൻ്റെ വീടുള്ളത്. അതെല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. സുജിത് ഭക്തൻ്റെ വീട് aaranmula ക്ഷേത്രത്തിൻ്റെ പരിസരത്താണ്. വളരെ ഫേമസ് ആണ് സുജിത് ഭക്തൻ. യൂട്യൂബിൻ്റെ ഏറ്റവും ഒരിപ്പം യൂട്യൂബിൻ്റെ രാജകുമാരനായിട്ട് വാഴുന്നുകൊണ്ടിരിക്കുന്ന സുജിത് ഭക്തൻ്റെ വീടാണ്. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ആ അമ്പലത്തിൻ്റെ അങ്ങോട്ട് ഇറങ്ങുന്നൊരു ജംഗ്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്ക് തൊട്ടടുത്ത ജംഗ്ഷനിലാണ്, നമുക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടത്. അതേ നിങ്ങൾ സൂക്ഷി ശ്രദ്ധിക്കേണ്ട സംഭവം എന്താണെന്ന് വെച്ചാൽ kozhencherry ടൗൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് aaranmula ജംഗ്ഷൻ. aaranmula ജംഗ്ഷനിൽ നിന്ന് ഒരുപാട് ഇങ്ങോട്ട് പോരേണ്ട കാര്യമില്ല. അങ്ങനെ പോരുമ്പം നമുക്ക് തൊട്ടടുത്ത ജംഗ്ഷനാണ്, തൊട്ടടുത്ത മെയിൻ ജംഗ്ഷനിൽ നിന്ന് റൈറ്റിലേക്കാണ് നമുക്ക് പോകേണ്ടത്. kayamkulam kochunniയുde kshethram. ഈ ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ നേർച്ചകളും ഒരുപാട് ഈ കുട്ടികളുണ്ടാകാൻ വേണ്ടിയിട്ട്, എന്തെങ്കിലും നമ്മുടെ സംഭവങ്ങൾ കളഞ്ഞു പോകാൻ വേണ്ടി, നമുക്കെന്തെങ്കിലും ലഭിക്കാൻ വേണ്ടിയിട്ട്, ശത്രുദോഷത്തിന് വേണ്ടിയിട്ട്, അങ്ങനെ ഒരു ഒട്ടനവധി കാര്യങ്ങൾക്ക് നമ്മൾ ഈ ഈ ക്ഷേത്രം വളരെ പേരുകേട്ട പ്രശസ്തി ആർജിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പം അതിൻ്റെ ആ ക്ഷേത്രത്തിലേക്ക് തിരിയുന്ന ആ ജംഗ്ഷനിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. നമുക്ക് ഇവിടെ നിന്നും റൈറ്റിലേക്കാണ് പോകേണ്ടത്.
ഇവിടെ ഒരു ബോ ഒരു കാണിക്ക മണ്ഡപം വെച്ചിട്ടുണ്ട്. അത് ഇടപ്പാറമല എന്ന് പറയുന്നിട്ട് ഒരു കാണിക്ക മണ്ഡപമാണ് ഇടപ്പാറമല. ഈ ഇടപ്പാറമല മുത്തപ്പൻ, ഈ ഇടപ്പാറമല ആ ക്ഷേത്രത്തിൻ്റെയാണ്. നമുക്കപ്പോൾ ഈ വഴിയിലൂടെയാണ് പോകേണ്ടത്. ക്ഷേത്രത്തിൻ്റെ തന്നെ ഒരു കവാടമൊക്കെ ഉണ്ട് ഇവിടെ. ഫ്രണ്ട്സ്, നമുക്ക് അവിടെ പോകുമ്പം ഒരു ചെറിയ നേർച്ച കൊടുക്കുന്നത് നല്ലതാണ്. അതായത് ഇത് മെഴുകുതിരിയാണിത്. ഈ മെഴുകുതിരി kayamkulam kochunniക്ക് പ്രാധാന്യമുള്ള സംഭവമാണ്. പിന്നെ മലനട എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമുക്ക് കർപ്പൂരവും തിരിയും എണ്ണയുണ്ട്, ചന്ദനത്തിരിയുണ്ട്. അപ്പോൾ ഇത്ര സംഭവം നമുക്ക് അവിടുത്തെ ഒരു പ്രധാന നേർച്ചകളിൽ പെടുന്നതാണ്. അപ്പോൾ ഇത്രയും ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് നല്ലതാണ്. ഈ ജംഗ്ഷൻ്റെ പേര് kaaramveli ജംഗ്ഷൻ എന്നാണ്. kaaramveli എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടുന്ന് റൈറ്റിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ നമുക്ക് നേരെ ഇനി അങ്ങോട്ട് പോകാം. നമുക്കിവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്ററോളം പോകേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ നടന്നാണ് വരുന്നതെങ്കിൽ ഇവിടെ ഓട്ടോറിക്ഷ കിട്ടി ജംഗ്ഷനിൽ. ഇവിടുന്ന് ഓട്ടോറിക്ഷയിൽ പോകാവുന്നതാണ്. അവിടെ ചെന്നിട്ട് കുറച്ച് പരിപാടികൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് kayamkulam kochunniക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് മെഴുകുതിരിയാണ്. അത് കത്തിച്ച് നമുക്ക് പ്രാർത്ഥിക്കുകയും മലനടയിലേക്ക് നമുക്ക് എണ്ണ, ചന്ദനത്തിരി, കർപ്പൂരം ഇങ്ങനെയുള്ള ഐറ്റംസ് അവിടെ നേർച്ചയായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. ഫ്രണ്ട്സ്, നമുക്ക് ഈ കനാലിൻ്റെ മുകളിൽ കൂടെയാണ് നമുക്ക് വരേണ്ടത്. ഇവിടുന്ന് ഒരു ചെറിയ ജംഗ്ഷനുണ്ട്. അവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയാൽ നമുക്ക് നേരെ അമ്പലത്തിൻ്റെ അങ്ങോട്ടാണ് പോകേണ്ടത്. നേരെ ലെഫ്റ്റ്, ഇവിടുന്ന് സ്ട്രെയിറ്റാണ് പോകേണ്ടത്. പിടിക്കും. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ kaaramveli എന്ന് പറയുന്ന ആ ഒരു ജംഗ്ഷൻ്റെ അവിടുന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞ് നമ്മൾ ഇപ്പം ഇവിടെ ഒരു അര കിലോമീറ്റർ മിച്ചം സഞ്ചരിച്ച് നമ്മളിവിടെ kayamkulam kochunniയുടെ ക്ഷേത്രത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് എത്തിയിരിക്കുകയാണ്. ആ ഓട്ടോറിക്ഷ പോകുന്ന വഴിയിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ ഒരു ചെറിയ ബോർഡ് വെച്ചിട്ടുണ്ട്, ഇടപ്പാറ മലനട എന്ന്. ഇടപ്പാറ മലനടയാണ് ഇവിടെ ആദ്യം ഉണ്ടായിരുന്ന ആ kshethram. അവിടെ നിന്നും ഇവിടുത്തെ മുത്തച്ഛന്മാർ ഈ തുള്ളാൻ പോകുന്ന സമയത്ത്, തുള്ളിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കായംകുളം കൊച്ചുണ്ണിയുടെ ഒരു ശക്തി ഇവരുടെ ദേഹത്തേക്ക് വരികയും അതിവിടെ കൊണ്ട് ഇരുത്തിയെന്നാണ് ഐതിഹ്യം പറയുന്നത് ഈ ഈ ക്ഷേത്രത്തിൻ്റെ. അപ്പോൾ ആ ക്ഷേത്രത്തിലേക്കുള്ള കവാടത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അവിടെ നേരെ ഇങ്ങനെ നമുക്ക് നേരെ താഴേക്കാണ് ഇറങ്ങി ചെല്ലേണ്ടത്. ആ പോകുന്ന വഴിക്ക് തന്നെ നമുക്കറിയാൻ പറ്റും, ഒരു കാവ് പോലെയാണ് നമുക്ക് കാണുന്നത്. ഇതൊരു ഭയങ്കര ഫേമസ് ഒരു കാവാണ്. ഒരുപാട് ഏക്കർ സ്ഥലം നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു കാവാണ്. ഇതിൻ്റെ നടുമധ്യത്തിലാണ് നമുക്ക് ഈ ക്ഷേത്രമുള്ളത്. ഇതിൽ നമുക്ക് കാൽനടയായി ഇതിലെ ഇറങ്ങി പോകാവുന്നതാണ്. നമുക്ക് വണ്ടിയിൽ പോകുമ്പോൾ നമുക്കിതാ ഇതിലെ ഇങ്ങനെ പോകാം. ഇതാണ് ക്ഷേത്രത്തിൻ്റെ പരിസരം. ഇവിടം വരെ നമുക്ക് വണ്ടി കൊണ്ടുവരാവുന്നതാണ്. നമ്മൾ ഏത് വണ്ടി കൊണ്ടാണ് വന്നത് അതും കൊണ്ട് നമുക്ക് ഇവിടം വരെ വരാവുന്നതാണ്. അപ്പം തീർത്തും പ്രായമുള്ളവർക്കും കൊച്ചു കുട്ടികൾക്കും നടക്കാൻ പ്രയാസമുള്ളവർക്കും അങ്ങനെ എല്ലാവർക്കും തന്നെ ഇതിൻ്റെ ഈ ക്ഷേത്ര പരിസരത്ത് വരെ നമുക്ക് വണ്ടി കൊണ്ട് വരാവുന്ന ഒരു എളുപ്പമായിട്ടൊരു ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ഇവിടം വരെ വരാവുന്നതാണ്. വരുമ്പോൾ തന്നെ നമുക്ക് ക്ഷേത്രത്തിന് കുറച്ച് നിയമങ്ങളും ചട്ടങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വരുന്നവർ ഒന്ന് നിയമങ്ങൾ പാലിക്കേണ്ട ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ജസ്റ്റ് ഒന്ന് നോക്കി കണ്ട് വായിച്ചിട്ടൊക്കെ വരുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് ഇവിടുന്ന് വണ്ടി നിർത്തിയിട്ട് നമ്മളിങ്ങനെ പോകുമ്പം നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ നേരെ മുമ്പ് വശത്തേക്ക് ഫ്രണ്ട് വശത്തേക്ക് വരികയും അവിടെ കൊച്ചുണ്ണിനെ ഇരുത്തിയിരിക്കുന്ന സ്ഥലമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ അവിടെ നമുക്ക് തൊഴുത് മടങ്ങി പോകാം. അവിടെ ചെറിയ കാവ്, സർപ്പക്കാവൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് നമുക്ക് പോകാം. ഞങ്ങൾ ഒരിക്കൽ ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ രണ്ട് അമ്മച്ചിമാരുണ്ടായിരുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പാണ്. ആ അമ്മച്ചിമാർ ഇവിടുത്തെ കുറച്ച് കഥകളെല്ലാം നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. വളരെ ചരിത്ര പ്രാധാന്യമുള്ള സ്റ്റോറീസാണ് നമുക്ക് പറഞ്ഞു തന്നത്. കാരണം കായംകുളത്താണ് കൊച്ചുണ്ണിയുടെ നാടെങ്കിൽ പോലും കായ കൊച്ചുണ്ണിനെ ആരാധിക്കുന്ന ഒരു ക്ഷേത്രമുള്ളത് നമ്മളുടെ ഈ തിരുവാറന്മുള അപ്പൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ അവിടെ എങ്ങനെയാണ് ഈ കൊച്ചുണ്ണിയുടെ ഈ തേജസ് വന്നതെന്നും ഈ ശക്തി എങ്ങനെയാണ് ഇവിടെ കൊണ്ട് ഇരുത്തിയിരിക്കുന്നതെന്നെല്ലാം നമുക്ക് ആ അമ്മച്ചിമാർ നേരത്തെ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ഇത് നേരത്തെയാണ് നമ്മളോട് പറഞ്ഞു തന്നിരിക്കുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അമ്മച്ചിയുടെ പേരെന്നാ?
തങ്കമണി.
തങ്കമണി. അമ്മയുടെ പേരെന്നാ?
എൻ്റെ പേര് തങ്കമ്മ.
ആ ഹാ ഇവിടുത്തെ
ഞങ്ങളിവിടുത്തെ അധികാരപ്പെട്ടവരും അവകാശപ്പെട്ടവരുമാണ്.
ഞാനിവിടെ തൂക്കുവന്മാര്.
ആണല്ലേ? ആ, നമ്മുടെ അപ്പനപ്പൂപ്പന്മാർ തൊട്ടാണ് ഇത്. അപ്പൂപ്പനാണ്.
ഇവിടെ തുള്ളി അവർ അവരിവിടുത്തെ അവകാശികളായിട്ട് അവരവിടുത്തെ എല്ലാം എടുത്ത് തുള്ളി അതുകൊണ്ട് അവർ കഴിഞ്ഞവരാ.
ആ ആ ഹാ ഹാ
അങ്ങനെ ആയപ്പോൾ അപ്പൂപ്പൻ തുള്ളാൻ പോയപ്പം തുള്ളിയെടുത്ത് വെച്ച് അപ്പൂപ്പനൊരു വല്ലാത്ത ശരീരത്തിനത് വന്നപ്പോൾ അപ്പൂപ്പൻ ഏതോ തോന്നി പോന്നു ഒരു ഇവൻ പറഞ്ഞു, ഞാനാ kayamkulam kochunniയാന്ന് പറഞ്ഞു.
ആ
അപ്പം ചോദിച്ചു, അതെന്തുവാ കാര്യം, അതെനിക്കൊരു ഇരിപ്പിടം തരാമോ എന്ന് ചോദിച്ചു.
ആ ഹാ ഹാ ആ ആ ആ ഹാ
തരാമെന്ന് പറഞ്ഞു. അതാ തിരുവാറന്മുളയപ്പൻ്റെ കാവൽക്കാരൻ എടപ്പാറമല മലയുടെ ആള് kayamkulam kochunni.
ആ ഹാ ആ ഹാ ഹാ kayamkulam ആ ആ ഈ എടപ്പാറമല എന്ന് പറയുന്നത് നേരത്തെ ഉണ്ടായിരുന്നോ?
പണ്ട് പണ്ടേ ഉള്ളതാ, പണ്ട് പണ്ടേ തലമുറ തലമുറ.
ഉള്ളതാ. ആ, എന്നിട്ട് അത് നമ്മുടെ തന്നെ കുലത്തിലുള്ളതാ.
ആ പിന്നെ അത് kochunni ആദിച്ചൂടെ കൊണ്ട് വെച്ച്
അപ്പൊ അതിലേക്ക് kayamkulam kochunniനെ കൊണ്ട് ആഡ് ചെയ്ത്. ആ, ഓക്കെ ഓക്കെ. അപ്പം എല്ലാവർക്കും ഒരു സംശയം, മലയാണിത്.
മെയിൻ മലയാ
ആ മലയിലേക്ക് നമ്മൾ കൊച്ചുണ്ണിനെ കൊണ്ട് ആവാഹിച്ച് വെച്ചു.
ആവാദിച്ച് വെച്ചു.
അപ്പൊ അങ്ങനെ ഒരു സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. കാരണം വെച്ചാല് കായംകുളത്താണ് നമുക്ക് കൊച്ചുണ്ണിയുടെ വീട്, നാടുള്ളത്.
ആന്നാന്ന് ഈയിടെ കായംകുളത്തുനിന്ന് ഒരു മനുഷ്യനിവിടെ വന്നു
ആ, ഇവിടെ വന്ന അവർക്കുള്ളവർ തന്നെയാ.
ആ ഹാ ആ അതെ അതെ.
തന്നെ, അടുത്തുള്ള ഒരാൾ പറഞ്ഞു ഞങ്ങളുടെ
അപ്പം പക്ഷെ നമുക്കിതുള്ളത് ഈ ഇവിടെയാണ്. അതായത്
ആ, ഈ നമ്മുടെ
ഇവിടെ
aaranmula
Kerala ത്തിൽ ഇവിടെ ഉള്ളൂ.
ഇങ്ങനെ ഒരാള് ഇവിടെ ഉള്ളു, Kerala ത്തിൽ ഇവിടെ ഉള്ളു.
ഇവിടെയുള്ളൂ, Kerala ത്തിൽ ഇവിടെയുള്ളൂ. പക്ഷെ ലോകം മൊത്തം അറിയപ്പെടുന്ന ഒരാളാണ് kayamkulam kochunni.
ആന്നാന്നാന്ന് മലയെക്കാളും അറിയുന്ന ആളാ kayamkulam kochunni.
പക്ഷെ kayamkulam kochunni ഇപ്പൊ ഇത് അന്വേഷിച്ച് ഞങ്ങൾ തന്നെ പലയിടത്തും നടന്നിട്ടുണ്ട്, ഇത് അവിടെ ആയിരിക്കും എന്നൊക്കെ ഓർത്ത്.
ഉം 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 ഇല്ല ഇല്ല ഇല്ല,
പക്ഷെ ഒരിക്കല് നടന്ന് നടന്നാണ് ലാസ്റ്റ് ഞങ്ങളോട് പറയുന്നത് ഇവിടെയാണ് സംഭവം. അപ്പൊ അങ്ങനെ വരുമ്പോ ഒരു ഉത്സവം നടക്കാണ് ഇവിടെ. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ എത്തിപ്പെടുന്നത്. അപ്പം ഇങ്ങനെ ഒരു സംശയം എല്ലാവർക്കും ഉണ്ട്, കായംകുളത്താണല്ലോ ഇവിടെയുള്ളൂ.
അങ്ങനെ ഒരാള് ഇതേ ഉള്ളു.
ആ ആ അപ്പം നമ്മുടെ അപ്പൂപ്പനാണ് ഈ സംഭവം ഇതിവിടെ കൊണ്ട്. ആ അപ്പൂപ്പന്റെ പേരെന്നാണ്?
ആന്നാന്നാ ഞങ്ങളുടെ അപ്പൂപ്പനെ അവിടെ കൊണ്ട് അയ്യപ്പൻ
അയ്യപ്പൻ. ആ ഹാ ഹാ അയ്യപ്പൻ എന്ന് പറഞ്ഞ അപ്പൂപ്പനാണ് നമുക്ക് kayamkulam കൊച്ചുണ്ണിനെ ഇവിടെ കൊണ്ട് ആവാഹിച്ച് ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്ന.
ഇങ്ങനെ ആവാദിച്ച് ഇവിടെ കൊണ്ട്
പിന്നെ അപ്പൂപ്പൻ ആവാഹിച്ച് kayamkulam കൊച്ചുണ്ണിനെ കൊണ്ട് ഇരുത്തിയത്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഇതാണ് kayamkulam കൊച്ചുണ്ണിന്റെ സ്ഥാനം. എല്ലായിടത്തും അറിയപ്പെടുന്ന ലോകപ്രശസ്തമായിട്ടുള്ള ഒരു ക്ഷേത്രമായി മാറേണ്ട ഈ ക്ഷേത്രമാണ് നമുക്ക് ഇപ്പം മിക്കവർക്കും അറിയില്ല, എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെയാണ് നമുക്ക് ഈ kayamkulam കൊച്ചുണ്ണിയുടെ ഈ ക്ഷേത്രമായിട്ടുള്ളത്. നിങ്ങൾക്ക് എന്ത് ഇവിടെയുള്ളൂ, Kerala ത്തിലേക്ക് വെച്ചിട്ട് ഇവിടെയാണ് ഇത് ഉള്ളത്.
ഇവിടെ ഉള്ളു, ഇവിടെ ഉള്ളു.
നിങ്ങൾക്ക് എന്ത് കാര്യസാധ്യതയ്ക്ക് വേണമെങ്കിലും നമുക്ക് kayamkulam കൊച്ചുണ്ണിയുടെ ഈ ക്ഷേത്രത്തിൽ വരിക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൂജകൾ ചെയ്യുക. ഇവിടുത്തെ മെയിനായിട്ടുള്ളത് മെഴുകുതിരിയാണ്.
മെയിനായിട്ട് മെഴുകുതിരി,
ഇവിടെ മെഴുകുതിരിയാണുള്ളത്.
മെഴുകുതിരി, പട്ട്, ചാരായം,
ആ ആ ഹാ
മുറുക്കാൻ മുറുക്കാൻ
മുറുക്കാൻ.
ആ പട്ടച്ചാരായം, മെഴുകുതിരി, മുറുക്കാൻ അല്ലേ?
ആ
മുറുക്കാൻ,
ആ
ആ പട്ട് പട്ട്
ചിലർ ചാരായം വെക്കും,
ആ ആ പട്ട്, ചാരായം.
പട്ട്. ആ
ആ ഓ ഹോ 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 ആ ഹാ ഹാ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ചെറിയ രീതിയിലുള്ള ഈ കർമ്മങ്ങൾ മാത്രമേ ഉള്ളൂ.
മെഴുകുതിരി, അല്ല വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല. ആ അത്രേ ഉള്ളു, ആ അത്രേ അത്രേ ഉള്ളു.
ആ നേർച്ചകൾ മാത്രമേ ഉള്ളൂ. അത് ചെയ്യാം. പക്ഷെ നമുക്ക് കിട്ടുന്ന ഗുണം ഭയങ്കരമായിരിക്കും.
ആന്നാന്ന്
ആ, അതാ.
അതെ അതെ.
അത് ഇത് ഈ ചാരായം ഇവിടെ.
മോൻ ശരിയായ വിധത്തിൽ മോനുള്ള പറയാമെങ്കിൽ മോന്റെ ശരീരത്തിൽ അതിൻ്റെതായ ഇതുണ്ടാവും.
ആ നേരെ തിരിച്ചങ്ങോട്ട് നമുക്ക് എഫക്ട് വരിക.
ആ ആ അതിൻ്റെതായ ഇതുണ്ടാകും നമുക്ക് അനുഗ്രഹം.
ആ ഹാ അതെ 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 അതെ. അപ്പൊ അങ്ങനെ
ഇപ്പൊ മലയെ തനിക്കല്ല ആൾക്കാർ വരുന്നത്, kayamkulam കൊച്ചുണ്ണിയല്ലേ.
kayamkulam.
കായംകുളമൊക്കെ തന്നെയാ മോനെ.
അതെ അതെ അതെ.
മോന്റെ പ്രായക്കാരും അതിൽ കണ്ണും കളന്നവരും താണവരും വണ്ടിയും കാറും ഇവിടെ കൊണ്ടേ ഇന്നലെ ഒത്തിരി ഉണ്ടായിരുന്നു. ഇന്ന് ഓണം ആയതുകൊണ്ട് ആ ഇന്നും വന്നോണ്ടിരിക്കുക.
ആ ഹാ ഓണവും കൂടി ആയതുകൊണ്ട്. ആ ഹാ ഹാ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഇതാണ് നമ്മുടെ ഇതിന്റെ കാത്തു സൂക്ഷിക്കുന്ന അമ്മച്ചിമാരാണിത്. ഇവരുടെ തലമുറക്കാരാണ് ഇത് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇപ്പൊ വന്നിരിക്കുന്നത് ഇവരാണ്. ഇപ്പൊ ഇവരുടെ നേതൃത്വത്തിൽ ഇവരുടെ ഇതിലാണ് ഇപ്പൊ ഈ ഇത് നിൽക്കുന്നത്.
ഇത് ആ അങ്ങനെ
ഉത്സവം കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. മാസത്തില് ഒരു ദിവസം, അതായത് ഒന്നാം തീയതിയാണ് ഇവിടെ നട പൂജ നടക്കുന്നത്.
പൂജ.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങോട്ട് വരാം. ഇവിടെ വരുന്ന എല്ലാ കാര്യങ്ങളും വഴികളും എല്ലാം ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഇവിടെ വന്ന് നിന്ന് നിങ്ങൾ കാണുക. നമ്മുടെ തിരുവാറന്മുള ക്ഷേത്രവുമായിട്ട് ഈ എടപ്പാറ മലയ്ക്ക് ഒരു ബന്ധമുണ്ട്. അത് നമ്മുടെ അമ്മച്ചിമാർ തന്നെ പറഞ്ഞു തരുന്നതാണ്.
ഇടത്ത്
ആറന്മുള ക്ഷേത്രം, തിരുവാറന്മുള ക്ഷേത്രമായിട്ട് നമുക്കിതിനൊരു ബന്ധമുണ്ടെന്ന് പറയുന്നുണ്ട്.
തിരുവാറന്മുള നമ്മൾ ബന്ധമുണ്ട്.
അതിന്റെ ഇതെങ്ങനെയാണ്?
എടപ്പാറ മലയായിട്ട് ബന്ധമുണ്ട് ബന്ധമുണ്ട് അതിന്റെ ഐതിഹ്യം ഇല്ല, മല മലയുടെ പിന്നെ ആറന്മുള ഭഗവാന്റെ കാവൽക്കാരനായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്.
എടപ്പാറ മലയായിട്ട് ബന്ധമുണ്ട്. അതെങ്ങനെയാ അമ്മച്ചി അതിന്റെ ഇത്? ആ ഓ ആ മലയിരിക്കുന്നു.
മല മല ഇരിക്കുന്നത്. ആ അങ്ങനെ ആ ഊരാളി ഞങ്ങളുടെ അപ്പൂപ്പൻ പോയി അവിടെ ഇരിക്കും.
അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് അവിടെ ആ ആ ഹാ ഹാ
ഇരിക്കുമ്പോൾ നിങ്ങളെപ്പോൾ ഉള്ളവർ വന്ന് അപ്പൂപ്പന് കൈ മുടക്ക് കൊടുക്കും, കയറിപ്പോവും, തൊഴും, ഇറങ്ങി വരും.
ആ ഹാ ഓ ഓ ഓ അതുകൊണ്ടാണ് അവിടെ ഒരു ക്ഷേത്രം പോലെ ചെറുതായിട്ട് ഒരു ഇരിപ്പിടം കൊടുത്തിട്ടുണ്ട്.
ആ ചെറിയതായിട്ട് ആ കൊടുത്തു.
ആ ഹാ ഹാ ആ ഓക്കെ ഓക്കെ.
അങ്ങനെ ബന്ധമുണ്ട് ഇവർ തമ്മിൽ.
ആ അപ്പൊ അതുകൊണ്ടാണ് തിരുവാറന്മുള ക്ഷേത്രത്തിന്റെ നടയിൽ തന്നെ, നടയോട് ചേർന്ന് തന്നെ നമുക്ക് ഇവിടുത്തെ അപ്പൂപ്പന്, മലയുടെ കാവൽക്കാരനായ അപ്പൂപ്പന് ഇവിടെ അവിടെ ഒരു ഇരിപ്പിടം കൊടുത്തിട്ടുണ്ട്.
മലയുടെ മല ഇപ്പൊ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു ഐതിഹ്യം കൂടെ ഇതിനുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉത്രട്ടാതി വള്ളംകളിയുടെ നടക്കുന്ന ആ സമയത്ത് അവിടുന്ന് ഒരു ചെറു ഭഗവാന്റെ ഒരു അവകാശമായിട്ട്, ആ ഭഗവാന്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു മുറുക്കാൻ അങ്ങനെ തുടങ്ങിയ കുറച്ച് കാര്യങ്ങളുണ്ട്.
ഭഗവാന്റെ ഒരു ഒരു ഇവിടെ കൊണ്ട് കൊടുക്കും.
അതിവിടെ കൊണ്ട് കൊടുക്കുന്ന ഒരു ഐതിഹ്യവും കൂടെ ഉണ്ട്.
ഐതിഹ്യമുണ്ട്,
അതിപ്പം നടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചരിത്രം തന്നെയാണത്.
പണ്ട് കാലമേ ഉള്ളതാ.
ഇത് നമുക്ക് അറിഞ്ഞ് പണ്ട് കാലത്തോട്ട് നടക്കുന്ന ഒരു ചരിത്രം കൂടിയാണ്. അതും ആൾക്കാർക്ക് ഒന്ന് പകർന്നു തരാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പേരായിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടോ ഈ അഡ്രസ്സ് പോലെ?
ഏ ഇല്ലില്ല. ഊരാളി ഊരാളി
ഊരാളി.
ആ ഊരാളി കുറവൻ.
ഊരാളി കുറവ്.
ആ ആ അപ്പം ഊരാളി വംശ
ആ, അങ്ങനെ ആയാലും
ആ
ഊരാളിയാണ് നമ്മുടെ പിന്നെ വീട്ടുപേര്.
മതി.
കുറവർ
അപ്പൊ അതില് കുറവരാണ് നമ്മള്. ആ ആ ആ ഊരാഴ്മക്കാരാണ്.
ഊരാഴ്മക്കാരാ ഞങ്ങള്, കുള്ളക്കാര്
ആ ആ ആ ആ കുറുവ വംശത്തിലുള്ളവരാണ്. ആ ആ കുറവരാണ്.
കുറവർ.
ആ ആ ആ ആ മറ്റാർക്കും ഇതിന്റെ മറ്റൊരു
എല്ലാവർക്കും ഒക്കത്തില്ല ഇവിടെ,
വെളിയിൽ നിന്ന് ഇവിടെ വെളിയിൽ നിന്ന് ഇവിടെ ഊരാളി ഒക്കത്തില്ല.
കാര്യം സാധിക്കും.
ഒക്കത്തില്ല.
ആ ആ ആ
ഞങ്ങളുടെ ഇവിടുന്ന് ഒക്കത്തില്ല.
ബാക്കി എവിടെ വേണേലും എടുക്കാം, പക്ഷെ ഇവിടെ ഒക്കത്തില്ല.
ആ ഇവിടെ നമ്മളുടെ ഇതിലാണ് നടക്കുന്നത്.
എടപ്പാറമാരിൽ ഒക്കത്തില്ല.
ഈ രക്തത്തിൽ പിറന്ന ഇതുള്ളവരാ ഞങ്ങള് മലയുടെ.
ആ ഹാ ഹാ ഈ കുലത്തിലുള്ളവര്.
ആ ഇത് പുറത്തുനിന്ന് ആളില്ല,
ആ അങ്ങനെയുള്ളവരാണ് അടുത്ത തലമുറയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഹാ
അതേസമയം വേറെ ഒരേ
ഇതിലേ കിട്ടുള്ളൂ.
ഒക്കത്തുള്ളൂ, ഞങ്ങളുടെ രക്തത്തിലേ ഉള്ളൂ.
മറ്റേ പുറത്തുനിന്ന് ഒരാൾ വന്നാൽ പറ്റില്ല. പക്ഷെ കർമ്മം ചെയ്യാൻ ആരെങ്കിലും വരാൻ കുഴപ്പമില്ല.
അതിന് കുഴപ്പമില്ല. അതിന് തിരുമേനിമാര് വരുന്നുണ്ട്,
പക്ഷെ ഇതിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ വരുന്നുണ്ട്. അതിൽ ഇതിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇതേ പറ്റൂ.
ഇതേ ഒക്കുള്ളൂ, ഞങ്ങളുടെ ചോരെ പിറന്നവരേ ഉള്ളൂ.
ആ പറ്റുള്ളൂ. ആ ഹാ ഹാ ശരി ശരി. ഇത്രയും കാര്യം ഞങ്ങൾക്ക് പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും നമ്മളുടെ ഈ ഇതിന്റെ ബ്ലോഗിന്റെ പേര് Galaxy Tech Travel എന്നാണ്. അതിന്റെ എല്ലാ ടീമിന്റെയും വകയിലുള്ള എല്ലാ നന്ദിയും അറിയിക്കുന്നു.
ആട്ടെ
ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തിൽ നമുക്ക് ഈ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ളൊരു പാട്ടും അതിനോട് അനുബന്ധിച്ച് അതിൻ്റെ ഉത്സവങ്ങളിലൊക്കെ അതിന് ഒരു പ്രത്യേക രീതിയിലുള്ള ചുവടുവെപ്പ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനു വേണ്ടി പ്രത്യേകമായിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകതയും അതൊക്കെ എങ്ങനെയൊക്കെയാണെന്നും കൂടെ നമ്മുടെ അമ്മച്ചിമാർ ഒന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്കും കൂടെ ഒന്ന് പോകാം. ഒന്ന് പറഞ്ഞാൽ അമ്മച്ചി.
ഇങ്ങോട്ടും അവര് ആ പാണുപേരും നൂറ്റുപേരും കൂടെ യുദ്ധം ചെയ്ത് അവരുടെ പാട്ടായിരുന്നു ഞങ്ങളുടെ അപ്പൂപ്പന്മാർ പാടി.
ആ ആ ആ ആ
നൂറ്റുപേരുടെയും പാണുപേരുടെയും പാട്ട് പാടി കാലിയോട് വെപ്പുണ്ടായിരുന്നു.
ആ ആ ആ അത് ശിവരാത്രിയുടെ അന്നായിരുന്നു അല്ലേ?
അതിപ്പോ ശിവരാത്രിയുടെ അന്ന
ആ ഹാ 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 നമുക്കിവിടെ വന്ന് എല്ലാ കാര്യസാധ്യത്തിനും ഇവിടെ വന്ന് ഇവിടെ പ്രാർത്ഥിക്കുകയും ഇവിടെ നേർച്ച നേരാൻ പറ്റുള്ളൂ.
ഒക്കും, അത് നടക്കും.
ഇവിടുത്തെ പ്രത്യേകിച്ചുള്ള നേർച്ചകൾ എന്തൊക്കെയാണ്? കായംകുളം കൊച്ചുണ്ണിക്ക് മെഴുകുതിരി.
മെഴുകുതിരിയും പിന്നെ ചിലർ നമുക്ക് മദ്യം കൊണ്ടുവരും, മദ്യം, പിന്നെ മെഴുകുതിരി, ചന്ദനത്തിരി, മുറുക്കാൻ, ഇങ്ങനെയുള്ളതൊക്കെയാ കായംകുളം കൊച്ചുണ്ണിക്ക് പട്ട്.
ആ ഹാ ഹാ ആ ആ ആ kayamkulam kochunni നമ്മുടെ ആ ആ ആ ആ
മലയ്ക്ക് നാളികേരം കൊണ്ടുവരും, മലയ്ക്ക് കൊണ്ട് മുറുക്കാന്, നിലവിളക്ക് കൊണ്ടുവരും, വഴിപാട്, അങ്ങനെയൊക്കെ ഉള്ളതാണ്.
ആ ഹാ ഹാ ആ ഹാ ഹാ ആ ഹാ ആ ഹാ ഹാ
പിന്നെ അതായത് ആ
പിന്നെ ഇതുപോലുള്ളത് മലയ്ക്ക് കൊണ്ടുവരും. ഇത് മലയുടെയായി കൊടുത്തേക്കുന്നത്.
ആ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇവിടെ വരാൻ സാധിക്കും അല്ലേ എല്ലാവർക്കും?
സാധിക്കും സാധിക്കും.
ആ ഹാ ഹാ. അപ്പോൾ പ്രത്യേകിച്ച് ആ കുട്ടികളുണ്ടാകാത്തവർക്കൊക്കെ ആണെങ്കിൽ ഇവിടെ വന്ന്
എല്ലാ വലിയ കൂടിയ വഴിപാടൊന്നും അല്ല അങ്ങനെ.
വല്ല ദോഷങ്ങളുണ്ട്.
പ്രാർത്ഥിച്ച് ഒരുപാട് ആൾക്കാർ.
അതുണ്ടായി കഴിയുമ്പോൾ നിങ്ങൾ ഓർക്കും മലയ്ക്ക് എന്ത് ചെയ്യണമെന്ന്.
ആ ഹാ ഹാ അതെ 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 അത് നേരെ ഇങ്ങ് പോരും.
സംഭവം ഉണ്ടാകുമ്പോഴല്ലേ നിങ്ങൾ ഓർക്കുന്നത് മലയ്ക്ക് എന്ത് കൊടുക്കണമെന്ന്. ആ, അതന്നേരം പിന്നീട് നിങ്ങൾ കൊടുത്തോളും കൊടുത്തോളും കൊടുത്തോളും.
അപ്പോൾ അതിനുള്ള നേർച്ച വരെ നമുക്കിവിടെ ചെയ്യാൻ പറ്റും.
അങ്ങനെ സംഭവിച്ചാൽ നിങ്ങൾ അതിൻ്റെ ഇരട്ടി മലയത്തിന് കൊണ്ട് കാണത്തക്ക വഴിപാട് കൊണ്ടുവെക്കും.
ആ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് തോന്നിപ്പോവും ഇത് ഇത്രയും സംഭവം ചെയ്യണം.
എന്തോ മലയത്തിന് കൊടുക്കുന്നു എന്നുള്ളത്.
ആ ഹാ ഹാ ആ പിന്നെ നമ്മുടെ ശിവരാത്രിയുടെ അന്ന് പാടി ആ അത് പറയുന്ന
ആ അത്
ചുവടുവെപ്പ്.
ചുവടുവെപ്പും.
അന്ന് ശിവരാത്രിയുടെ അന്ന് ഇവിടെ കഞ്ഞിയുണ്ട്, പൊങ്കാലയുണ്ട്.
ആ ഹാ ഹാ ആ ഹാ ഹാ
ആ പൊങ്കാല
അവർ കാല് ചുവട് വെച്ച് അപ്പൂപ്പന്മാർ മാത്രമേ ഉള്ളൂ അതിനകത്ത്, ആണുങ്ങളേ ഉള്ളൂ, പെണ്ണുങ്ങളായിട്ട് അവിടെ ഒരു ബന്ധവും ഇല്ല.
ആ ഹാ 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 ആ ഹാ ഹാ ആ അവർ പാടി ചുവട് വെച്ച് അങ്ങനെ.
വെച്ച് നൂറ്റുപേരുടെയും പാണുപേരുടെയും പാട്ട് പാടി അവർ പിന്നെ ഇങ്ങനെ വന വനത്തിൽ കൂടെ നടന്നതും പോയതും വന്നതും കാകൾ പറിച്ച് തിന്ന് നടന്നതും ഇതെല്ലാം പാടി പറയും.
ആ ആ ആ ഹാ യുദ്ധം വെട്ടിയതും
ആ.
എല്ലാം പറയും, എല്ലാം പറയും പറയും.
ആ യുദ്ധം ചെയ്തതും എല്ലാം ആയിട്ടുള്ള. ആ ഹാ ഹാ ആ ഓക്കെ ഓക്കെ.
ഇവർ നമ്മൾ യുദ്ധമാണ്
ആ ഹാ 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 ആ ശരി ശരി.
അതൊക്കെ പറയും.
ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി ചരിത്ര പ്രാധാന്യമുള്ള കാര്യങ്ങൾ നമുക്ക് ഈ അമ്മച്ചിമാർ അന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം വന്ന സമയത്ത് അതൊരു ഓണത്തിനോടനുബന്ധിച്ചാണ് ഞങ്ങളിവിടെ എത്തിയത്. അന്നത്തെ ആ ഒരു സമയത്ത് നമുക്കിത് വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ശരിക്കും കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം സാധിച്ചില്ല. അപ്പോൾ അതും കൂടെയാണ് ഇന്ന് ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അന്ന് ആ അമ്മച്ചിമാർ നമ്മളോട് പറഞ്ഞു തന്നിരിക്കുന്ന ഒട്ടനവധി കാര്യങ്ങൾ ഞാൻ ഈ വ്ളോഗിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് കൂടുതൽ കൂടുതൽ അറിവ് ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സഹായകരമായി തീരുന്നുണ്ട്. നമുക്ക് ഈ അമ്മച്ചിമാർ പറഞ്ഞ പ്രകാരം kayamkulam kochunniനെ ആദ്യമായിട്ട് കൊണ്ട് ഇരുത്തിയ ഒരു നടയാണ് നമ്മൾ ഈ കാണുന്നത്. ഇരുത്തിയൊരു സ്ഥലമാണ് ഈ ഈ തറയിലാണ് ആദ്യമായിട്ട് കൊണ്ട് ഇരുത്തുന്നതിന്. അതിനുശേഷം ക്ഷേത്ര ഭരണ സമിതിയും എല്ലാവരും വീണ്ടും ഒരു പ്രത്യേക ഇതിലൂടെ നമുക്ക് kayamkulam kochunniക്ക് ഒരു പ്രത്യേക സ്ഥാനം കൊടുത്തു. അങ്ങനെയാണ് നമുക്കിപ്പോൾ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇവിടെയാണ് ഇപ്പോൾ kayamkulam kochunniയുടെ ആ സ്ഥാനമുള്ളതും ആ ശക്തി കൊണ്ട് വെച്ചിരിക്കുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെയാണ് നമ്മൾ പ്രാർത്ഥിക്കുകയും അവിടെ നേർച്ചകളും വഴിപാടുകളെല്ലാം നമ്മൾ ചെയ്യുകയും ചെയ്യുന്നത് ഇവിടെയാണ്. ഇതാണ് ശ്രീ kayamkulam kochunniയുടെ സ്ഥാനം ഇപ്പോൾ ഈ ക്ഷേത്രത്തിലുള്ളത്. ഇതാണ് മലനട എന്ന് പറയുന്നത്, എടപ്പാറ മലനട. ഇത് ഇവിടെ നൂറ്റാണ്ടുകൾ വർഷങ്ങൾക്ക് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ഒരു ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിലെ പണ്ടുള്ള മുത്തച്ഛന്മാരുടെ കഥകളാണ് നമ്മുടെ അമ്മച്ചിമാർ നേരത്തെ പറഞ്ഞ് നമ്മളോട് തന്നത്.
ഇവിടെ സർപ്പക്കാവുണ്ട്. നാഗയക്ഷിയും നാഗരാജാവുമുള്ള സർപ്പക്കാവ്. ഇവിടെയും പ്രത്യേക രീതിയിലുള്ള നേർച്ചകളും വഴിപാടുകളൊക്കെയുണ്ട്. ഇങ്ങനെയെല്ലാം ആയിട്ട് നല്ല രീതിയിൽ നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന ഈ കാവാണ് ഇത്. നമ്മൾ നല്ലപോലെ തന്നെ സൂക്ഷിക്കുക, സംരക്ഷിക്കുക. ഇവിടെ വരുമ്പോൾ അതിൻ്റേതായ രീതിയിൽ തന്നെ അതിനെ നമ്മൾ ആദരിച്ച് തന്നെ പോവുക. ഈ നാച്ചുറലായിട്ടുള്ള ഈ പ്രകൃതിദത്തമായിട്ടുള്ള ഈ പരിസരത്ത് ഈ ഈ കാവ് നല്ലപോലെ തന്നെ നമ്മൾ സംരക്ഷിച്ച് പോരുന്ന ഈ കാവിൽ നന്നായിട്ട് തന്നെ നമുക്ക് ആരാധിച്ച് മടങ്ങിപ്പോകാൻ സാധിക്കുന്നതാണ്. ഇവിടെയും നമുക്ക് പ്രത്യേക രീതിയിലുള്ള നേർച്ചകളും വഴിപാടുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതൊരു കാവിൻ്റെ ഏരിയയാണ്. പണ്ട് കാലം മുതലേ നമുക്ക് സംരക്ഷിച്ചു കൊണ്ടുവരുന്ന ഒരു കാവിൻ്റെ ഏരിയയാണിത്. വളരെ പ്രകൃതിദത്തമായിട്ടുള്ളൊരു കാവാണ് ഇതെന്ന് നമുക്ക് നേരിൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതിന് അതിൻ്റേതായ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് അത് സംരക്ഷിച്ച് പോരുന്നത്. നമ്മളും അങ്ങനെ തന്നെ അതിനെ ആദരിച്ച് ബഹുമാനിച്ച് തന്നെ പോരുക. മുതുമുത്തശ്ശന്മാർ അടക്കി വാഴുന്ന ആ മുതുമുത്തശ്ശന്മാർ ആയിട്ടുള്ള മരങ്ങൾ ഒരുപാട് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ട് കാലം തൊട്ടുള്ള അതേ രീതിയിലുള്ള ആ ക്ഷേത്ര പരിസരം അങ്ങനെ തന്നെ സംരക്ഷിക്കപ്പെട്ടിരിക്കുകയാണ് ഇപ്പോഴും. ഇത് ശരിക്കും സ്ഥിതി ചെയ്യുന്നത് pathanamthitta ജില്ലയിൽ kozhencherry എന്ന് പറയുന്ന സ്ഥലത്ത് ആറന്മുളയ്ക്ക് അടുത്ത്, aaranmula ക്ഷേത്രത്തിനടുത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ മാസത്തിലൊരിക്കലാണ് പ്രധാന പൂജ നടക്കുന്നത് എങ്കിൽ പോലും ഇവിടെ എല്ലാ ദിവസവും തന്നെ നടയിൽ ആൾ വരികയും പ്രാർത്ഥിക്കുകയും അവരുടെ നേർച്ച നേർച്ചകളും കാഴ്ചകളെല്ലാം നൽകി പോകുന്ന ഒരു പതിവ് ഇപ്പോഴും തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നു. ഇത് kayamkulam kochunni ഇരുത്തിയിരിക്കുന്ന സ്ഥാനമാണ്. ഇപ്പോൾ ഇവിടുത്തെ പ്രധാന നേർച്ചയെന്ന് വഴിപാടെന്ന് പറയുന്നത് ഇവിടെ ചന്ദനത്തിരിയും മെഴുകുതിരിയും കത്തിക്കുക എന്നുള്ളതാണ്. പിന്നെ മദ്യവും ചിലർ നേർച്ചയായിട്ട് നൽകാറുണ്ട് ഇവിടെ. ഈ ഒരു ഭാഗമാണ് നമ്മുടെ സിനിമയിൽ kayamkulam കൊച്ചുണ്ണിയുടെ ഏറ്റവും ലാസ്റ്റത്തെ ഭാഗത്ത് നമ്മൾ കാണിക്കുന്ന ഈ ഒരു ഏരിയയാണ് പ്രധാനമായിട്ടും നമ്മൾ കാണാൻ കാണുന്നത്. നമ്മൾ മുൻപ് തന്നെ പറഞ്ഞല്ലോ, അതായത് ശ്രീ kayamkulam കൊച്ചുണ്ണിനെ ആദ്യം ആവാഹിച്ച് കൊണ്ടിരുത്തിയ നടയാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നും ക്ഷേത്രത്തിൻ്റെ കുറച്ച് പുനരുദ്ധാന കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് അവർ kayamkulam കൊച്ചുണ്ണിക്ക് ഒരു പ്രത്യേക സ്ഥാനം നൽകി ആദരിക്കുകയും കൊണ്ട് മൂലസ്ഥാനമായിട്ട് ശ്രീ kayamkulam കൊച്ചുണ്ണിനെ ഇരുത്തുകയും ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ മുമ്പ് കണ്ട ആ ഒരു ഏരിയ കണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ഈ കാണുന്ന നടയിലാണ് ആദ്യമായിട്ട് ആ ശക്തി കൊണ്ട് ഇരുത്തിയത്, ഇരുത്തിയ സ്ഥലമാണിത്.
അപ്പോൾ പിന്നീട് ഇപ്പോൾ ഈ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇവിടെ ഒരു മഴ പെയ്തു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോരാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് വളരെ വ്യത്യസ്തമായിട്ടുള്ള കുറേ ഐതിഹ്യങ്ങളും ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ, പള്ളികളായിട്ടുള്ള കുറേ ബന്ധപ്പെട്ട കാര്യങ്ങൾ, ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഒരുപാട് കാര്യങ്ങൾ, പിന്നെ നിങ്ങൾക്ക് സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് യാത്രകൾ, ഇതെല്ലാം ഞങ്ങളുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം ഞങ്ങളുടെ ഈ ചാനൽ ആരെങ്കിലും നിങ്ങൾ കാണാ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതിരുന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ മറന്നു പോയേക്കരുത്. കാരണം ആദ്യമായിട്ട് ഞങ്ങളിടുന്ന ഓരോരോ വീഡിയോകളും നിങ്ങൾക്ക് ആദ്യം തന്നെ ലഭിക്കുവാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ അമർത്തുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ ലഭിക്കുന്നതാണ്. നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ കമൻറ്റ് ഞങ്ങൾക്ക് തരിക. നിങ്ങൾക്ക് ഈ ബ്ലോഗെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്തേക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ.
Only young ones, young ones, but we live for it, we die for it, we live for forever. They say you're only young once, young ones, but we live for it, we live for it, we live for